ഹോർമൂസ് കടലിടുക്ക് ലോകഭൂപടത്തിലെ ഒരു ചെറുവരയല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക നാഡി താളം മിടിക്കുന്ന അതിസൂക്ഷ്മ കവാടമാണ്. ദിവസേന കോടിക്കണക്കിന് ബാരൽ എണ്ണ കടന്നുപോകുന്ന ഈ ഇടുങ്ങിയ ജലപാതയിൽ ഒരു ചെറിയ ചലനം പോലും ആഗോള വിപണികളെ കുലുക്കാൻ മതിയാകും. പേർഷ്യൻ ഗൾഫിൽ ഒരു നിമിഷമുയരുന്ന സംഘർഷം അമേരിക്കയിലെയും ഇംഗ്ലണ്ടിലെയും വിപണികളെ വരെ വിറപ്പിക്കുന്നതാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടുതന്നെ ഈ മേഖലയിലെ ഓരോ നാവിക താവളവും തുറമുഖവും ആണവകേന്ദ്രവും ലോകശക്തികളുടെ കണ്ണിൽ വെറും ഭൂമിശാസ്ത്ര സ്ഥാനങ്ങൾ മാത്രമല്ല, അവ സമാധാനത്തിന്റെയും യുദ്ധത്തിന്റെയും ചിഹ്നങ്ങൾ കൂടിയാണ്. എന്നാൽ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇറാൻ ഈ മേഖലയിൽ ശക്തമായൊരു പ്രതിരോധം കെട്ടിപ്പടുക്കുകയാണ്. ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ പിടിച്ചുനിൽക്കാൻ ശേഷിയുള്ള ഒരു സമുദ്രശൃംഖല നിശബ്ദവും എന്നാൽ അതീവ കൃത്യതയോടെയും അവർ നിർമ്മിച്ചുകഴിഞ്ഞു. ഹോർമൂസ് കടലിടുക്കിനോട് ചേർന്ന് നിലകൊള്ളുന്ന ഇറാനിയൻ നാവിക കേന്ദ്രങ്ങൾ ഇറാന്റെ സമുദ്ര പ്രതിരോധശേഷിയുടെ മുഖ്യ നാഡിയാണ്. ഇറാന്റെ കിലോ ക്ലാസ് അന്തർവാഹിനികളും ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകളും ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നതിനാൽ ഈ പ്രദേശം വെറുമൊരു തുറമുഖമല്ല, ഒരു തന്ത്രപ്രധാന ഓപ്പറേഷണൽ ഹബ്ബാണ്. ഹോർമോസ് മേഖലയിലെ എണ്ണ ഷിപ്പിംഗ് പാതകൾ ലോക സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് അത്യന്തം നിർണായകമായതിനാൽ ഈ മേഖലയിൽ ഇറാൻ നിലനിർത്തുന്ന സാന്നിധ്യം തന്നെ ഒരു ജിയോപൊളിറ്റിക്കൽ സന്ദേശമാണ്. ആക്രമണം വന്നാൽ മറുപടിയുണ്ടാകും എന്ന പ്രതിരോധ ആശയം ഇവിടെ സജീവമായാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ഹോർമൂസിലെ ഇറാന്റെ സൈനിക സജ്ജീകരണം പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഇറാനെ അവഗണിക്കാൻ കഴിയാത്ത ശക്തിയായി മാറ്റുന്നു. ഇറാന്റെ സാമ്പത്തിക ശക്തിയുടെ പ്രധാന തൂണായ ഖാർഗ് ദ്വീപ് ഈ സമവാക്യത്തിൽ മറ്റൊരു നിർണായക ഘടകമാണ്. വടക്കൻ പേർഷ്യൻ ഗൾഫിൽ സ്ഥിതി ചെയ്യുന്ന ഖാർഗ് ദ്വീപ് ടെർമിനൽ ഇറാന്റെ അസംസ്കൃത എണ്ണ കയറ്റുമതിയുടെ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമാണ്. അതുകൊണ്ടുതന്നെ ഇത് ഇറാന്റെ ജീവരേഖയായി കണക്കാക്കപ്പെടുന്നു. ഈ ദ്വീപിന്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നത് ഇറാന്റെ സമ്പദ്വ്യവസ്ഥയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നത് വ്യക്തമാണെങ്കിലും അതിനൊപ്പം ലോക എണ്ണ വിപണിയിലും വലിയ ചലനമുണ്ടാക്കും എന്നതിനാൽ ഇതിന്റെ പ്രാധാന്യം ഇറാനേക്കാൾ പുറത്തേക്കും വ്യാപിക്കുന്നു. അതായത് ഖാർഗ് ദ്വീപ് ഒരു ദേശീയ സാമ്പത്തിക കേന്ദ്രമെന്നതിലുപരി ആഗോള ഊർജ്ജ രാഷ്ട്രീയത്തിന്റെ ഒരു നിർണായക കണികയാണ്. ഇതോടൊപ്പം ഇറാന്റെ ആണവ സൗകര്യങ്ങൾ അന്താരാഷ്ട്ര സംഘർഷ ചർച്ചകളിൽ സ്ഥിരം വിഷയമാണ്. ഗൾഫ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബുഷേർ ആണവ നിലയം ഇറാന്റെ ആണവ സാങ്കേതിക മുന്നേറ്റത്തിന്റെ ഏറ്റവും ദൃശ്യമായ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. തീരദേശത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നാവിക വ്യോമയാനത്തിന് ഇത് കൂടുതൽ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ലക്ഷ്യമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അതിലുപരി ഗൗരവമേറിയതാണ്. കാരണം ഒരാണവ നിലയത്തെ സംബന്ധിച്ച് സൈനിക ആക്രമണ സാധ്യത ചർച്ച ചെയ്യുമ്പോൾ തന്നെ അതൊരു സൈനിക ലക്ഷ്യമല്ല, പരിസ്ഥിതി ദുരന്ത സാധ്യതകളടങ്ങിയ മനുഷ്യജീവിത പ്രശ്നമാണ് എന്നതും അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലുള്ള വലിയ ചോദ്യമാണ്. അതുകൊണ്ടുതന്നെ ബുഷേർ പോലുള്ള കേന്ദ്രങ്ങൾ സൈനിക കണക്കുകൂട്ടലുകളിൽ മാത്രമൊതുങ്ങാത്ത ഒരു രാഷ്ട്രീയ നൈതിക പ്രതിസന്ധിയുടെ പ്രതീകമായി മാറുന്നു. ഇറാന്റെ ആണവ ശൃംഖലയുടെ പ്രവർത്തനപരമായ ഹൃദയമായി വിലയിരുത്തപ്പെടുന്നത് ഇസ്ഫഹാൻ ന്യൂക്ലിയർ ടെക്നോളജി സെന്ററാണ്.
രാജ്യത്തിന്റെ ഉൾനാടൻ മേഖലയിലായി സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രത്തിൽ യെല്ലോ കേക്ക് യുറേനിയത്തെ സമ്പുഷ്ടീകരണത്തിനാവശ്യമായ വാതകമാക്കി മാറ്റുന്ന സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കേന്ദ്രത്തിന്റെ പ്രാധാന്യം അതിന്റെ ഭൗതിക സാന്നിധ്യത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ആണവ പദ്ധതിയുടെ മുഴുവൻ ശൃംഖലയെ ബന്ധിപ്പിക്കുന്ന ലോജിസ്റ്റിക് ഹബ്ബായി ഇത് പ്രവർത്തിക്കുന്നുവെന്നതാണ് അതിന്റെ തന്ത്രപ്രധാന മൂല്യം. അതിനാൽ തന്നെ ഇസ്ഫഹാൻ എന്ന പേര് കേൾക്കുമ്പോൾ അന്താരാഷ്ട്ര തന്ത്രജ്ഞർ കാണുന്നത് ഒരൊറ്റ കെട്ടിട സമുച്ചയമല്ല, മറിച്ച് ഒരാണവ ശൃംഖലയുടെ പൾസ് പോയിന്റാണ്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും കഠിനമായ ഭാഗമെന്ന നിലയിൽ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്നത് നടൻസ് യുറേനിയം സമ്പുഷ്ടീകരണ സമുച്ചയമാണ്. ഭൂഗർഭത്തിൽ ആഴത്തിൽ കുഴിച്ചിറക്കിയിരിക്കുന്ന ഈ കേന്ദ്രം കോൺക്രീറ്റിന്റെയും മണ്ണിന്റെയും പാളികളാൽ ശക്തമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഇതിനെ ഒരു ക്രൗൺ ജുവൽ എന്നുപോലെ തന്നെ വിശേഷിപ്പിക്കാറുണ്ട്. ആയിരക്കണക്കിന് സെൻട്രിഫ്യൂഗുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന വിലയിരുത്തലുകൾ നടൻസിനെ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുന്നു. ഇതുപോലുള്ള ഭൂഗർഭ സംരക്ഷിത കേന്ദ്രങ്ങൾ നിർമ്മിക്കുക തന്നെ ഇറാൻ സ്വീകരിച്ച തന്ത്രത്തിന്റെ സൂചനയാണ്. ഏത് സമ്മർദ്ദത്തിനിടയിലും നിലനിൽക്കുന്ന ഒരു പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുക. അതായത്, ഇറാന്റെ സൈനിക താന്ത്രിക സംവിധാനങ്ങൾ വെറും ശക്തിപ്രദർശനമല്ല, ദീർഘകാല പ്രതിരോധ പദ്ധതിയുടെ ഭാഗമാണ്. അതേസമയം ഇറാനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പാർച്ചിൻ മിലിറ്ററി കോംപ്ലക്സ് പോലുള്ള കേന്ദ്രങ്ങൾ ഇറാന്റെ സൈനിക രഹസ്യ ഗവേഷണക്ഷമതയെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങളും ചർച്ചകളും വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഉയർന്ന സ്ഫോടക വസ്തുക്കളുടെ പരീക്ഷണങ്ങൾക്കും റോക്കറ്റ് മോട്ടോർ വികസനത്തിനും ഈ കേന്ദ്രം ഉപയോഗിക്കപ്പെടുന്നുവെന്ന സംശയം ദീർഘകാലമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ സ്ഥാനം തന്നെ ഒരു ശക്തമായ സന്ദേശമാണ്. തലസ്ഥാനത്തിന് സമീപം ഇത്തരമൊരു സൈനിക പരീക്ഷണ കേന്ദ്രം നിലനിൽക്കുന്നത് ഇറാൻ തന്റെ സുരക്ഷാ സംവിധാനങ്ങളെ കേന്ദ്രഭാഗത്ത് തന്നെ ശക്തമായി പിടിച്ചു നിർത്തുന്നു എന്ന സൂചനയായി കാണപ്പെടുന്നു. അതുകൊണ്ടുതന്നെ പാർച്ചിൻ എന്നത് ഒരു സൈനിക സമുച്ചയത്തേക്കാൾ കൂടുതൽ ഇറാന്റെ സ്വയം പര്യാപ്ത പ്രതിരോധ സമീപനത്തിന്റെ പ്രതീകമായി മാറുന്നു. ദക്ഷിണ ഇറാനിലെ ഷിരാസ് ടാക്ടിക്കൽ എയർബേസ് ഈ സമഗ്ര പ്രതിരോധ ചിത്രത്തിൽ വ്യോമശക്തിയുടെ നിർണായക തൂണായി നിലനിൽക്കുന്നു. F-4 phantoms പോലുള്ള പഴയ വിമാനങ്ങൾ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ ഒരു പ്രതിസന്ധി ഉയർന്നാൽ പ്രതികരിക്കാൻ കഴിയുന്ന പ്രധാന വ്യോമകേന്ദ്രങ്ങളിലൊന്നായതിനാൽ ഷിരാസ് ഇറാന്റെ തെക്കൻ പ്രതിരോധ കവചത്തിന്റെ ഭാഗമാണ്. അതായത്, സമുദ്രത്തിലും ഭൂഗർഭ സംവിധാനങ്ങളിലും മാത്രമല്ല, ആകാശത്തിലും ഇറാൻ തന്ത്രപ്രധാനമായി സ്ഥാനമുറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഈ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഈ എല്ലാ കേന്ദ്രങ്ങളും ചേർത്തു നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു. ഇറാന്റെ സൈനിക താന്ത്രിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരിടത്തൊറ്റ ലക്ഷ്യമായി നിൽക്കുന്നില്ല. അതൊരു ശൃംഖലയാണ്. സമുദ്ര, വ്യോമ, സാമ്പത്തിക, ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കപ്പെട്ട ഒരു പ്രതിരോധ നെറ്റ്വർക്ക്. ഈ നെറ്റ്വർക്ക് ഇറാനെ വെറുമൊരു പ്രാദേശിക ശക്തിയായി മാത്രമല്ല, ഗൾഫ് മേഖലയിലെ തന്ത്രപ്രധാന സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള രാജ്യമായി നിലനിർത്തുന്നു. അതുകൊണ്ടുതന്നെ ഇറാനെക്കുറിച്ചുള്ള ചർച്ചകൾ സൈനിക ലക്ഷ്യങ്ങളുടെ പട്ടികയിലൊതുങ്ങുന്നില്ല. അത് ഊർജ്ജ സുരക്ഷ, ആണവ പൊളിറ്റിക്കൽ, പ്രാദേശിക അധികാര മത്സരം, അന്താരാഷ്ട്ര നിയമം എന്നീ വിഷയങ്ങളുടെ നടുവിലാണ് നിൽക്കുന്നത്.
ചുരുക്കത്തിൽ, പേർഷ്യൻ ഗൾഫിലെ ഇറാന്റെ ഓരോ കേന്ദ്രവും വെറും സൈനിക താവളങ്ങളല്ല. അവ ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ കരുത്തിന്റെയും പ്രതിരോധത്തിന്റെയും അടയാളങ്ങളാണ്. ഏത് വലിയ സമ്മർദ്ദത്തെയും നേരിടാനും രാജ്യസുരക്ഷ ഉറപ്പാക്കാനുമായി ഇറാൻ ദീർഘകാലാടിസ്ഥാനത്തിൽ നിർമ്മിച്ചെടുത്ത തന്ത്രങ്ങളാണിവ. അതുകൊണ്ടുതന്നെ ഇവയെ കേവലം ആക്രമണ ലക്ഷ്യങ്ങളായി മാത്രം കാണുന്നത് തെറ്റായിരിക്കും. മറിച്ച് ഗൾഫ് മേഖലയുടെ സമാധാനവും യുദ്ധവും തീരുമാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇവയോരോന്നും.